കേരള സർക്കാർ കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനങ്ങളിൽ ലഹരിയെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുന്നതിനായി നടന്നുവരുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര മെയ് അഞ്ചിന് കാസർകോട്ട് ആരംഭിച്ച് മെയ് ഇരുപത്തിയാറിന് മലപ്പുറത്ത് സമാപിക്കുന്നു. കോട്ടയം ജില്ലാതല ഉദ്ഘാടനം അഞ്ഞൂറിൽ പരം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചേർപ്പുങ്കലിൽ ജോസ് K Mani M P flag off ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലഹരി പദാർത്ഥങ്ങൾ ഉന്മൂലനം ചെയ്യുക, ലഹരി ഉൽപ്പന്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ പോലീസിനെ അറിയിക്കുക, ലഹരി ഉപയോഗിക്കാതിരിക്കുക, സ്പോർട്സാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകി മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്ര തിങ്കളാഴ്ച കോട്ടയം ജില്ലയിൽ പര്യടനം നടത്തി. കോട്ടയം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ചേർപ്പുങ്കൽ കവലയ്ക്ക് സമീപമുള്ള മാർസ്ലീവ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുൻപിൽ നിന്ന് കായിക താരങ്ങളും ജനപ്രതിനിധികളും നേതൃത്വം നൽകുന്ന marathon Jose K Mani M P flag off ചെയ്തു.
ലഹരി വിരുദ്ധ സന്ദേശയാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മെയ് അഞ്ചാം തീയതി ആരംഭിച്ച് ഇരുപത്തിയാറാം തീയതി മലപ്പുറത്ത് സമാപിക്കുകയാണ്. അതിന്റെ ഭാഗമായി പാലായിലെ ചേർപ്പുങ്കൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികളോടൊപ്പം, യൂത്തിനോടൊപ്പം നമ്മൾ ഓടാൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മളെല്ലാം സാഹസികരാണ്, അല്ലേ? എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, അതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ലഹരിയുമായി ബന്ധ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒന്ന് ട്രൈ ചെയ്താൽ പതുക്കെ പതുക്കെ അത് അഡിക്റ്റഡ് ആവും. പിന്നെ അതിൽ നിന്ന് വിഡ്രോ ചെയ്യാനായിട്ടൊരു പ്രയാസം.
അഞ്ഞൂറിൽ പരം ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പരിപാടി നടന്നത്. I four U news, Pala.